ഭിവാനിയിൽ സി പി എം സ്ഥാനാർത്ഥി പത്തൊൻപതിനായിരം വോട്ടിന് പിന്നിലാണ്. അവിടെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ് വിമതനാണ്. അതായത് കോൺഗ്രസിലെ വിമത ശല്യം ആം ആദ്മി പാർട്ടിയെ കൂടെ നിർത്താൻ കഴിയാത്ത, ഇതൊക്കെയാണോ നിങ്ങൾക്ക് തിരിച്ചടിയായെന്നാണോ കരുതുന്നത്? അത് കോൺഗ്രസിന്റെ നയ വൈകല്യം മൂലമാണോ?
അല്ല, തീർച്ചയായും കോൺഗ്രസിൻ്റെ നയമല്ല, ഞാൻ നയത്തെക്കുറിച്ചല്ല പറഞ്ഞത്, കോൺഗ്രസിൻ്റെ രീതിയാണ്. ഞാൻ കുറച്ച് പിറകിലോട്ട് പോകണം. മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു ആദ്യം. ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്, ഡൽഹി നഗരത്തിലുടനീളം കാണാൻ കഴിഞ്ഞത് കോൺഗ്രസിൻ്റെ പോസ്റ്ററുകളായിരുന്നു. ജയിലിൽ കിടക്കുന്ന മനീഷ് സിസോദിയയുടെ പടം വെച്ചിട്ട് മനീഷ് സിസോദിയക്കെതിരായ നീക്കം അത് ഒരു രാഷ്ട്രീയ നീക്കമാണെന്ന ഒരു ബോധത്തിൽ നിന്ന് മാറി സങ്കുചിതമായ ഡൽഹി രാഷ്ട്രീയത്തിൻ്റെ കളത്തിൽ നിന്നുകൊണ്ട് അതിനെ കളിച്ചു. അത് പാടുണ്ടായിരുന്നോ? പിന്നീട് കോൺഗ്രസ് പിന്നീട് അത് മയപ്പെടുത്തി. ഇത് വരാനിരിക്കുന്ന പ്രശ്നം എന്താണ്? രാജസ്ഥാനിൽ നിന്ന് പാഠം പഠിച്ചില്ല, ഹരിയാനയിൽ പഠിച്ചില്ല, ഇനി ഡൽഹിയിലേക്ക് വരുമ്പോഴോ? ഡൽഹി രാഷ്ട്രീയത്തിൽ ആലോചിക്കേണ്ടത് ഹരിയാനയുടെ അതിർത്തി പങ്കിടുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ നിർണായക ശക്തിയാണ്, ഭരിക്കുകയാണ് ഡൽഹിയിലായാലും അപ്പുറത്ത് പഞ്ചാബിലായാലും. അപ്പോൾ ഹരിയാനയിൽ ആ ആം ആദ്മി പാർട്ടിയോട് ചേർന്ന് നിൽക്കാതിരിക്കേണ്ട എന്ത് രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്? അപ്പം രാഷ്ട്രീയ സാഹചര്യം പറയുന്നത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഈ അലയൻസിൽ വേണമെന്നായിരുന്നു. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പക്വമായി സമീപിക്കാനുള്ള കെൽപ്പ് ഇനി ഏത് കാലത്താണ് കോൺഗ്രസിന് വരിക? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ സ്റ്റേറ്റും ഹൈക്കമാൻഡുകളായി മാറുന്നു, ഓരോ സ്റ്റേറ്റും ഹൈക്കമാൻഡായി മാറുന്നു. ഹരിയാനയിൽ ഹരിയാന രാഷ്ട്രീയത്തിന്റെ നേതാക്കൾ തീരുമാനിക്കുന്നിടത്തിന് മാറി ചിന്തിക്കാൻ പറയാനുള്ള will power കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഗതി വരുമായിരുന്നോ? വരുമായിരുന്നോ? രാജസ്ഥാനിൽ അതുണ്ടായിരുന്നില്ല. രാജസ്ഥാനിലെ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് അവിടുത്തെ ഹൈക്കമാൻഡ് എന്ന നില വന്നു. അത് ശരിയാണോ? അല്ല. അപ്പോൾ ഈ പറഞ്ഞത് എനിക്ക് എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, മഹാരാഷ്ട്രയിലെ നീക്കുപോക്കുകളെ കുറിച്ചുള്ള ഡിസ്കഷൻ സജീവമാവാണ്. മഹാരാഷ്ട്ര വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റാണ്. ഹരിയാന പോലെ തന്നെ ബി ജെ പിക്ക് പരാജയപ്പെടാനുള്ള എല്ലാ രാഷ്ട്രീയ കാരണങ്ങളും ഇപ്പോൾ അവിടെ മഹാരാഷ്ട്രയിൽ രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അതിനെ, ആ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഉപയോഗിക്കാൻ കോൺഗ്രസ് പക്വമായ രാഷ്ട്രീയ സമീപനങ്ങൾ സ്വീകരിക്കും. അതൊരു നയത്തിൻ്റെതല്ല പ്രശ്നം, മറിച്ച് സമീപനത്തിൻ്റെതാണ് പ്രശ്നം. ആ സമീപനം വ്യക്തിനിഷ്ഠമാകരുത്, സങ്കുചിത താല്പര്യമാകരുത്. സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പുറത്ത് രാജ്യത്തിൻ്റെ പൊതു താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഭരണഘടന സേഫ് ഗാർഡ് ചെയ്യപ്പെടേണ്ടതാണ് ഈ സമയത്തിൻ്റെ രാഷ്ട്രീയം. അതാണ് അതിൻ്റെ വിജയമാണ് കാശ്മീർ. യഥാർത്ഥത്തിൽ കാശ്മീർ റിസൾട്ടും ഇപ്പോൾ പുറത്തു വരുന്ന ഹരിയാന റിസൾട്ടും, ഹരിയാനയിൽ ഇനി മാജിക് മാ മാജിക്കലായിട്ടുള്ള മാറ്റം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ചെറിയ, അത് തള്ളിക്കളയാനാവില്ല, കാരണം വളരെ ചെറിയ മാർജിനാണ് പല ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ വന്നാൽ, വന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞത് ഹരിയാനയും ഇന്ന് ഈ നിമിഷത്തെ സ്കോർ ബോർഡ് വെച്ച് നോക്കിയിട്ട് പറയാൻ കഴിയുന്നൊരു കാര്യം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൃത്യമായിട്ടറിയാം. യോജിച്ചു പോയെടുത്ത് ബി ജെ പി പരാജയപ്പെടുന്നു. അതിൻ്റെ അർത്ഥം കൂടുതൽ ജനങ്ങളും ബി ജെ പി പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ആ ബി ജെ പി വിരുദ്ധ വികാരത്തെ ഒരുമിച്ച് പൂൾ ചെയ്യുന്നതിന് കോൺഗ്രസ് പരാജയപ്പെടുന്നു. അത് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ കാരണത്താലല്ല പരാജയപ്പെടുന്നത്, വളരെ സങ്കുചിതമായ രാഷ്ട്രീയ കാരണത്താൽ പരാജയ അത് പറ്റാതെ വരുന്നു.
ശരി, എ റഹീം മുന്നോട്ട് വയ്ക്കുന്ന വാദം അതാണ്.
റിബൽ ശല്യങ്ങൾ രൂക്ഷമാകുന്നു.
എങ്ങനെ മുന്നണിയെ ചോർച്ച കൂടാതെ കൂടെ നിർത്താൻ കഴിഞ്ഞു എന്ന ചോദ്യം കോൺഗ്രസ് സ്വയം ചോദിക്കണം.
കെട്ടുറപ്പ് എന്ന വാക്ക്.
അത്തരം സമീപനങ്ങളിലെ മാറ്റം വരുത്തണം എന്നാണ്.